സോഷ്യൽ മീഡിയയിൽ ധാർമ്മികതയെക്കുറിച്ചും ജീവിത വിജയത്തെക്കുറിച്ചും വാചാലനായിരുന്ന പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാട് പീഡനക്കേസിൽ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത് കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. 16 വയസ്സുകാരിയായ പെൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന അതീവ ഗുരുതരമായ പരാതിയിലാണ് നിലമ്പൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി വൈകിയാണ് നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ ഇയാളെ പോലീസ് സംഘം പിടികൂടിയത്. നിലവിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണെന്നും ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്നുമാണ് ഔദ്യോഗിക വിവരം. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ വലിയൊരു വിഭാഗം യുവാക്കളെ സ്വാധീനിച്ചിരുന്ന വ്യക്തിയുടെ ഈ മുഖംമൂടി അഴിഞ്ഞു വീണത് വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. കോഴിക്കോട് ചേവായൂർ സ്വദേശിയായ 16-കാരിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. പെൺകുട്ടിയും വീട്ടുകാരും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉടനടി നടപടിയിലേക്ക് നീങ്ങിയത്. ലോഡ്ജിൽ എത്തിച്ച പീഡിപ്പിച്ചു എന്ന പരാതിക്ക് പുറമെ ഇയാൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതായും സൂചനകളുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: മോട്ടിവേഷൻ ക്ലാസുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച ഇയാൾ വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് ക്രൂരമായ കൃത്യത്തിന് മുതിർന്നത്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം കണ്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകരുടെ സഹായത്തോടെ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. കുട്ടിയുടെ മൊഴിയിൽ കൃത്യമായ തെളിവുകൾ ഉള്ളതിനാലാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ വൈകിക്കാത്തത്. പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരമുള്ള കർശന വകുപ്പുകൾ ചുമത്താനാണ് നീക്കം. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ വലിയ വിശ്വസ്തത നേടിയെടുത്ത വ്യക്തിയായിരുന്നു ഫിലിപ്പ് മമ്പാട്. പോലീസ് ജോലി രാജിവെച്ച ശേഷം മുഴുവൻ സമയം മോട്ടിവേഷൻ സ്പീക്കറായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായും ഇയാൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. Facebook ഇലും Instagram ഇലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഇയാൾക്കുള്ളത്. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ പരിഹരിക്കാനും കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകാനും എന്ന പേരിൽ ഇയാൾ പങ്കുവച്ചിരുന്ന വീഡിയോകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. നല്ലവൻ എന്ന ഇമേജ് കെട്ടിപ്പടുത്താണ് ഇയാൾ ഇത്തരം ക്രൂരതകൾ മറച്ചുവെച്ചിരുന്നത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ പെൺകുട്ടിയെ കൊണ്ടുപോയ ലോഡ്ജിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇയാളുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. മറ്റു പെൺകുട്ടികളെയും ഇയാൾ ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ അയച്ച സന്ദേശങ്ങളും ഇന്ററാക്ഷനുകളും സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തും. സംഭവം പുറത്തറിഞ്ഞതോടെ ഫിലിപ്പ് മമ്പാടിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വലിയ രീതിയിലുള്ള രോക്ഷമാണ് പ്രകടമാകുന്നത്. മോട്ടിവേഷൻ നൽകുന്നവർ തന്നെ ഇത്തരത്തിൽ പെരുമാറുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് പലരും കമന്റ് ചെയ്യുന്നു. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അജ്ഞാതരായ വ്യക്തികളുമായി അല്ലെങ്കിൽ സെലിബ്രിറ്റികളുമായി കുട്ടികൾ പുലർത്തുന്ന ബന്ധങ്ങൾ അപകടകരമായേക്കാം എന്നതിന്റെ തെളിവാണ് നിലമ്പൂരിലെ ഈ കേസ്. ഫിലിപ്പ് മമ്പാടിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നതും നിയമത്തിന് മുന്നിൽ ഇയാൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. കേസിലെ കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവിടും.